ഏറെ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പെട്രോൾ വില എന്താണ് കുറയ്ക്കാത്തത്? കണ്ടില്ലേ, തൊണ്ണൂറും കടന്ന് നൂറിലേക്ക് കുതിക്കുകയല്ലേ? എന്നിട്ടും പെട്രോൾ വില എന്താണ് കുറയ്ക്കാത്തത്? ധാരാളം ചർച്ചകൾ ചാനലുകളിൽ നടക്കുന്നുണ്ട്, പത്രങ്ങളിൽ നടക്കുന്നുണ്ട്, ധാരാളം പ്രസംഗങ്ങൾ കവലകളിലും റോഡുകളിലും നടക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ, പഠിക്കാറുണ്ടോ? എല്ലാവർക്കും ഇതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. പക്ഷേ ഈ വസ്തുതകൾ ആരും തുറന്നു പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വസ്തുതകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, അതായത് ഈ വർഷം ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിയിലെ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്, വിലയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതായത് ഓരോ ദിവസവും പെട്രോൾ ഡീസൽ വില വർദ്ധിക്കുന്നതും കുറയുന്നതും കൂടുന്നതുമൊക്കെ അനുസരിച്ച് കണക്കുകളിൽ വ്യത്യാസം വരും എന്നുള്ളതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിയിലെ വിലയുടെ അടിസ്ഥാനത്തിൽ എന്ന് ഞാൻ എടുത്തു പറയുന്നത്. ഓരോ ദിവസവും ഈ കണക്കുകളിൽ ഏതാനും പൈസയുടെ വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നാലും അത് നേരിയ വ്യത്യാസം മാത്രമാണ്. അടിസ്ഥാനപരമായ കണക്കുകൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില കൂടുന്നു കുറയുന്നു എന്നൊക്കെ പറയുമ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വില എന്താണ്? അതായത് ക്രൂഡ് ഓയിൽ യഥാർത്ഥത്തിൽ രണ്ടാം തീയതിയിലെ വില വെച്ച് നോക്കുമ്പോൾ എഴുപത്തി രണ്ട് പോയിൻറ്റ് എട്ട് ഡോളർ അല്ലെങ്കിൽ അറുപത് പോയിൻറ്റ് സീറോ എയ്റ്റ് ഡോളർ എന്നൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ക്രൂഡ് ഓയിൽ വില കൂടുകയും കുറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ കണക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ എന്താണ് ഒരു ബാരൽ എന്നുള്ളതും ഒന്ന് സൂചിപ്പിക്കുകയാണ്. നൂറ്റി അൻപത്തി ഒൻപത് ലിറ്ററാണ് ഒരു ബാരൽ എന്ന് പറയുന്നത്. നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ വീപ്പ എന്നൊക്കെ പറയും. അപ്പം നൂറ്റി അൻപത്തൊമ്പത് ലിറ്റർ ഒരു വീപ്പ ക്രൂഡ് ഓയിൽ. എന്താണ് ക്രൂഡ് ഓയിൽ? മണ്ണിൽ നിന്ന് നേരിട്ട് കുഴിച്ചെടുക്കുന്ന എണ്ണ. ആ ക്രൂഡ് ഓയിലിനകത്തുനിന്ന് റിഫൈനറിയിൽ കൊണ്ടുപോയി അത് റിഫൈൻ ചെയ്ത് ശുദ്ധീകരിച്ചിട്ടാണ് ഡീസല്, പെട്രോൾ, മണ്ണെണ്ണ ഇതൊക്കെ നിർമ്മിക്കുന്നത്. അതിന് അനുബന്ധമായിട്ട് ബൈ പ്രോഡക്റ്റായിട്ട് ഉപ ഉൽപ്പന്നങ്ങളായിട്ട് ടാറ് അങ്ങനെ മറ്റ് പല കാര്യങ്ങളും കിട്ടുകയും ചെയ്യും.
എന്തായാലും അതിൻ്റെ ഒരു വില കണക്കാക്കുമ്പോൾ ഒരു ലിറ്ററിന് ഇരുപത്തി ആറ് രൂപ എഴുപത്തി ഒന്ന് പൈസയാണ് വരുന്നത്. ഞാൻ പറഞ്ഞ ഡേറ്റ് ഓർത്തോണേ, ഫെബ്രുവരി പന്ത്രണ്ട്. അത് റിഫൈനറിയിൽ കൊണ്ടുപോയി ശുദ്ധീകരിക്കുന്നതിൻ്റെ അന്നത്തെ ചാർജ് മൂന്ന് രൂപ എൺപത്തിയഞ്ച് പൈസയാണ്. അതും കൂടി ചേരുമ്പോൾ മുപ്പത് രൂപ അമ്പത്തിയാറ് പൈസയാവുന്നു. ഇതിൽ എക്സൈസ് ഡ്യൂട്ടി, റോഡ് സെസ് എന്നിവ കൂട്ടിച്ചേർക്കുമ്പോൾ, അതായത് കേന്ദ്രത്തിൻ്റെ നികുതി കൂടി ചേരുമ്പോൾ മുപ്പത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസ അതിനോട് ചേർക്കണം. ഇതിന് പുറമെ ഇത് പമ്പുടമ വിൽക്കുമ്പോൾ പമ്പുടമയ്ക്ക് കൊടുക്കേണ്ട കമ്മീഷനും കൂടി ചേർക്കണം. ആ കമ്മീഷൻ മൂന്ന് രൂപ അറുപത്തിയേഴ് പൈസ. അങ്ങനെ നോക്കുമ്പോൾ അറുപത്തിയേഴ് രൂപ ഇരുപത്തിയൊന്ന് പൈസയ്ക്ക് ഒരു സംസ്ഥാനത്ത് ഒരു ലിറ്റർ പെട്രോൾ പമ്പിൽ എത്തുന്നു, പെട്രോൾ പമ്പിൽ എത്തുന്നു. അപ്പോൾ അവിടെ സംസ്ഥാനത്തിൻ്റെ നികുതി ഇത് ജി എസ് ടിയിൽ വരുത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. പെട്രോൾ, ഡീസൽ, മദ്യം ഇവയൊന്നും ജി എസ് ടിയിൽ കൊണ്ടുവരാൻ സംസ്ഥാന ഗവൺമെൻറ്റുകൾ മഹാഭൂരിപക്ഷം പേരും സമ്മതിക്കുന്നില്ല. കാരണം സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഡീസൽ, പെട്രോൾ, മദ്യം എന്നിവയിൽ നിന്നുള്ള വരുമാനമാണ്. കേരളത്തിലാണെങ്കിൽ അത് ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം കൂടി ചേർക്കാം. അങ്ങനെ നോക്കുമ്പോൾ കേരള സംസ്ഥാനം അതിനേർപ്പെടുത്തിയിരിക്കുന്ന വാറ്റ് നികുതി ഇരുപത്തി രണ്ട് രൂപ എഴുപത്തി ഒൻപത് പൈസയാണ്. അങ്ങനെ നേരത്തെ നമ്മൾ കൂട്ടിയ അറുപത്തിയേഴ് രൂപ ഇരുപത്തൊന്ന് പൈസയോട് ഇരുപത്തിരണ്ട് രൂപ കേരള സംസ്ഥാനത്തിൻ്റെ നികുതിയായ വാറ്റ് നികുതിയായ ഇരുപത്തിരണ്ട് ഏഴ് എഴുപത്തി ഒമ്പത് പൈസ കൂടി ചേരുമ്പോൾ അത് തൊണ്ണൂറ് രൂപയാവുന്നു. ആ തൊണ്ണൂറ് രൂപ എന്നുള്ളത് നമുക്ക് ദുസ്സഹമായി തോന്നുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കേന്ദ്രം പിരിച്ചുകൊണ്ടുപോകുന്ന തുക, അതായത് നേരത്തെ പറഞ്ഞ തുക മുപ്പത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസ, കേന്ദ്രത്തിൻ്റെ എക്സൈസ് ഡ്യൂട്ടിയും കേന്ദ്രം ഈടാക്കുന്ന റോഡ് സെസ്സും കൂടി ചേർന്ന് മുപ്പത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസയിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് ശതമാനം സംസ്ഥാനത്തേക്ക് വിഹിതമായി തിരിച്ചു നൽകുന്നുണ്ട്. ആ തിരിച്ചു നൽകുന്ന തുക പതിമൂന്ന് രൂപ വരും. അപ്പോൾ ഈ പതിമൂന്ന് രൂപ കൂടി കേരള സംസ്ഥാനത്തിൻ്റെ വരുമാനം ആയി കണക്കാക്കുമ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ ആകെ വരുമാനം ഒരു ലിറ്റർ പെട്രോളിന് വാറ്റു നികുതിയായ ഇരുപത്തിരണ്ട് രൂപ എഴുപത്തൊമ്പത് പൈസയോടൊപ്പം പതിമൂന്ന് രൂപ കൂടി ചേർന്ന് മുപ്പത്തിയഞ്ച് രൂപ എഴുപത്തിയൊൻപത് പൈസ ആണ്.
അപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ കേരളത്തിലെ പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ കൊടുക്കുന്ന പൈസയിൽ മുപ്പത്തഞ്ച് രൂപ എഴുപത്തൊമ്പത് പൈസ കേരള സംസ്ഥാനത്തിനുള്ള നികുതി വരുമാനമാണ്. കേന്ദ്രത്തിൻ്റെ നികുതി വരുമാനം മുപ്പത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസയാണ്. ഈ വസ്തുത നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പെട്രോൾ വില കുറയ്ക്കുക എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. ഇപ്പോൾ പല ആൾക്കാരും ചർച്ചയ്ക്കിടയിൽ പറയുന്നത് കേട്ടു, അതായത് ഈ പെട്രോൾ വില എന്നുള്ളത് കേന്ദ്രമല്ലേ കുറയ്ക്കേണ്ടത്, കേന്ദ്രമാണല്ലോ നികുതി വാങ്ങുന്നത്. അപ്പോൾ നികുതി ആരാണ് കൂടുതൽ വാങ്ങുന്നത് എന്നുള്ളത് ഇപ്പോൾ ഞാൻ അവതരിപ്പിച്ച കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇനി നികുതി കുറയ്ക്കാൻ ആർക്കാണ് സാധിക്കുക? കേന്ദ്രം എന്നുള്ളത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും വീതം വെച്ചു കൊടുക്കേണ്ട ഉന്നത നിലയിലുള്ള ഗവൺമെൻറ്റാണ്. അതായത് കേന്ദ്രത്തിലേക്ക് വരുന്ന നികുതി സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും യൂണിയൻ ടെറിട്ടറികൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും വീതം വെച്ച് കൊടുത്തേ പറ്റൂ. അത് മാത്രം പോരാ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനു വേണ്ടി, അതായത് റെയിൽവേ, ഹൈവേ, അങ്ങനെയൊക്കെയുള്ള തുറമുഖങ്ങൾ, ഇതുപോലെയുള്ള വൻതോതിലുള്ള അണക്കെട്ടുകൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് രാജ്യമാസകലം വിനിയോഗിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിന് നാൽപ്പത്തി എണ്ണായിരം കോടി രൂപ റോഡ് വികസനത്തിന് കിട്ടി. അതിന് പുറമെ ഇപ്പോൾ അറുപത്തയ്യായിരം കോടി കൂടി റോഡ് വികസനത്തിന് വീണ്ടും അനുവദിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ എത്രയോ എത്രയോ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേന്ദ്രം പണം ചിലവഴിക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് സംസ്ഥാനങ്ങൾക്കുള്ള മറ്റു വിഹിതങ്ങളും നൽകേണ്ടി വരുന്നത്. അപ്പോൾ രണ്ട് വിധത്തിലുള്ള ചുമതലകളാണ് കേന്ദ്ര ഗവൺമെൻറ് വഹിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് വരുത്തുന്നതായിട്ടുള്ള ചിലവുകളും സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടതായ വിഹിതവും. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടുന്ന പണം സംസ്ഥാനത്തെ ശമ്പളം, പെൻഷൻ എന്നിവ കഴിഞ്ഞ് മിച്ചമുള്ള പണം വികസനത്തിന് വേണ്ടി നേരിട്ട് സംസ്ഥാനത്തെവിടെയും ഉപയോഗിക്കാം. സംസ്ഥാന ഗവൺമെൻറ്റിന് ശമ്പളം, പെൻഷൻ, വികസനം ഈ മൂന്ന് കാര്യം ചെയ്താൽ മതി. കേന്ദ്ര ഗവൺമെൻറ്റിനോ കേന്ദ്ര ഗവൺമെൻറ്റിനും ശമ്പളം, പെൻഷൻ, വികസനം എന്നിവ നടത്തണം. അതിന് പുറമെ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും വീതം നൽകുകയും വേണം. അതുപോലെ ഏറ്റവും വലിയ ചിലവ് നമ്മുടെ രാജ്യത്തേത് ഏതാണ്? അത് പ്രതിരോധ ചിലവാണ്. അപ്പോൾ യുദ്ധ സാമഗ്രികൾ വാങ്ങാനും പട്ടാളത്തെ പരിശീലിപ്പിക്കാനും ഇങ്ങനെയൊക്കെയുള്ള ചിലവുകൾ ഇതൊരു സംസ്ഥാനത്തിനും ഇല്ലല്ലോ. സംസ്ഥാനം ആരോടും യുദ്ധം ചെയ്യുന്നില്ല. യുദ്ധം ചെയ്യേണ്ടി വന്നാൽ യുദ്ധം ചെയ്യുന്നതൊക്കെ കേന്ദ്രമാണ്. അപ്പോൾ പ്രതിരോധ ചിലവ് എന്ന് പറയുന്നത് കേന്ദ്രം മാത്രം വഹിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ ധാരാളം ചിലവുകളുണ്ട് കേന്ദ്രം മാത്രം വഹിക്കേണ്ട ചിലവുകൾ, എന്നാൽ സംസ്ഥാനത്തിന് ബാധകമല്ലാത്ത ചിലവുകൾ.
അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ വില കുറയ്ക്കാൻ എന്തെങ്കിലും സാഹചര്യമുണ്ട് എങ്കിൽ അത് ചെയ്യാൻ കഴിയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഈ കാര്യം ഏറ്റെടുക്കാൻ തയ്യാറില്ല. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, നേരത്തെ തന്നെ പറഞ്ഞു, നമുക്കിത് ജി എസ് ടിയിൽ പെടുത്താം, അപ്പോൾ ജനങ്ങൾക്ക് ഭാരം കുറയും. അതായത് പെട്രോൾ ഡീസൽ പോലെയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ പെടുത്തുകയാണ് എങ്കിൽ ജനങ്ങൾക്കത് ഉപകാരപ്രദമാകും. അതിന് വരുന്ന നഷ്ടം സഹിക്കാൻ കേന്ദ്രം തയ്യാറാണ്. അപ്പോൾ കേന്ദ്രം ആ നഷ്ടം സഹിക്കുമ്പോൾ സംസ്ഥാനവും ആ രീതിയിൽ തുല്യമായിട്ട് അത് സഹിക്കാൻ തയ്യാറാണ് എങ്കിൽ, എന്ന് പറഞ്ഞാൽ നഷ്ടം എന്നുള്ളതല്ല, വരുമാനം തുല്യമായി വീതിച്ചെടുക്കാൻ തയ്യാറാണ് എങ്കിൽ നമുക്ക് വില കുറയ്ക്കാം, ജനങ്ങളുടെ ഭാരം കുറയുമല്ലോ. അപ്പോൾ സംസ്ഥാനങ്ങൾ എതിർത്തു. ഇനി സംസ്ഥാനങ്ങളെല്ലാം അനുകൂലിച്ചിരുന്നു എങ്കിൽ, അഥവാ സംസ്ഥാനത്തിൻ്റെ എതിർപ്പിനെ മറികടന്ന് കേന്ദ്രം ഈ നിയമം അടിച്ചേൽപ്പിക്കുക, അത് അസാധ്യമാണ്. നീതി ആയോഗ് വന്നു, എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒന്നുപോലെ അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടപ്പാവുകയുള്ളൂ. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യം അങ്ങ് പോയി കമ്മ്യൂണിസം വന്നു എന്നിരിക്കട്ടെ, അപ്പോൾ അടിച്ചേൽപ്പിക്കാം. അല്ലെ പട്ടാള ഭരണം വന്നു, അപ്പോൾ നിയമം അടിച്ചേൽപ്പിക്കാം. ഇപ്പോൾ പട്ടാള ഭരണമോ കമ്മ്യൂണിസമോ ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല, ജനാധിപത്യമാണ്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ഈ ജി എസ് ടി നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ജി എസ് ടി നടപ്പാക്കി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും വില? അത് നമ്മളൊന്ന് മനസ്സിലാക്കാം. അതായത് ക്രൂഡ് ഓയിലിൻ്റെ വില ഇരുപത്തിയാറ് രൂപ എഴുപത്തിയൊന്ന് പൈസ, റിഫൈനറിക്ക് കൊടുക്കേണ്ട ചാർജ് മൂന്ന് രൂപ എൺപത്തഞ്ച് പൈസ, പമ്പുടമയ്ക്ക് കൊടുക്കേണ്ട കമ്മീഷൻ മൂന്ന് രൂപ അറുപത്തേഴ് പൈസ, ടാങ്കർ ലോറിക്ക് കൊടുക്കേണ്ട വാടക ആറ് രൂപ അമ്പത്താറ് പൈസ. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത് രൂപ എഴുപത്തൊമ്പത് പൈസയ്ക്ക് ഇവിടെ നമുക്ക് ഒരു ലിറ്റർ പെട്രോൾ ലഭിക്കും. ആ നാൽപ്പത്തൊന്ന് നാൽപ്പത് രൂപ എഴുപത്തൊമ്പത് പൈസയ്ക്ക് ഇത് കിട്ടുമ്പോൾ നേരത്തെ നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ ഇത് അമ്പത് രൂപയ്ക്ക് താഴെ എത്തിയില്ലേ? പക്ഷേ അങ്ങനെ എത്തണമെങ്കിൽ അതിനോട് ഒപ്പം ജി എസ് ടി കൂടി കൂട്ടണ്ടേ? കൂട്ടണം. അപ്പോൾ ജി എസ് ടി പരമാവധി എത്ര കൂട്ടാൻ പറ്റും? അതിനൊരു നിയമമുണ്ട്, ഇരുപത്തിയെട്ട് ശതമാനം മാത്രം. അപ്പോൾ നാൽപ്പത് രൂപ എഴുപത്തൊമ്പത് പൈസയുടെ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടുത്തി അത് കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി വീതിച്ചാൽ സംസ്ഥാനത്തിന് കിട്ടുന്നത് പതിനാല് ശതമാനം ജി എസ് ടി ആണ്. അങ്ങനെ വരുമ്പോൾ പതിനൊന്ന് രൂപ രണ്ട് പൈസ കൂടി ജി എസ് ടി എന്ന നിലയിൽ ടാക്സ് ഏർപ്പെടുത്താൻ പറ്റും, സംസ്ഥാനത്തിന് ടാക്സ് ഏർപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഏർപ്പെടുമ്പോൾ ഏർപ്പെടുത്തുമ്പോൾ നാൽപ്പത് രൂപ എഴുപത്തൊമ്പത് പൈസയുടെ കൂടെ പതിനൊന്ന് രൂപ രണ്ട് പൈസ കൂടി ചേർത്താൽ ഒരു ലിറ്റർ പെട്രോൾ അൻപത്തിയൊന്ന് രൂപ എൺപത്തിയൊന്ന് പൈസയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കും.
എന്നാൽ ഇതിന് സംസ്ഥാനങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം. ഇത്തരം വസ്തുതകൾ വെച്ചുകൊണ്ടുള്ള ചർച്ച അല്ല ഇന്ന് മാധ്യമങ്ങളിൽ നടക്കുന്നത്. മറിച്ച് അവാസ്തവവും അസംബന്ധവും അസത്യവുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാനലുകളിലും പത്രങ്ങളിലും കവലകളിലും റോഡുകളിലും ചർച്ചയായി നടക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം ഒരു മന്ത്രി, ഒരു സംസ്ഥാന മന്ത്രി പറയുന്നത് കേട്ടു. മന്ത്രി മാത്രമല്ല, എം പിമാരും പറയുന്നുണ്ട്. അതായത് പാകിസ്ഥാനിൽ പെട്രോളിന് വില കുറവാണല്ലോ, ശ്രീലങ്കയിൽ പെട്രോളിന് വില കുറവാണല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ആൾക്കാർക്ക് തോന്നും, ശോ അത് എന്താ, നമ്മളെക്കാൾ പാവം രാജ്യങ്ങൾ വില കുറച്ച് കൊടുക്കുന്നു, നമ്മളെന്തിനാ ഇത്ര കൂടുതൽ മേടിക്കുന്നത്, ജനങ്ങളെ കൊള്ളയടിക്കുകയല്ലേ എന്ന് തോന്നാം. പക്ഷേ പാകിസ്ഥാനിൽ ഒരു രൂപയുടെ മൂല്യം എത്രയാ, ബംഗ് അതുപോലെ ശ്രീലങ്കയിൽ ഒരു രൂപയുടെ വില എത്രയാ, ഇതാരും പുറത്തു പറയുന്നില്ല. അതൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ പാകിസ്ഥാൻ രൂപ എന്ന് പറയുന്നത് രണ്ട് രൂപ പത്തൊമ്പത് പൈസയാണ്. അതായത് ഇന്ത്യയിലെ ഒരു രൂപയ്ക്ക് പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ രണ്ട് രൂപ പത്തൊമ്പത് പൈസയ്ക്ക് തുല്യമായ പാകിസ്ഥാൻ രൂപ വേണ്ടിവരും. ഇന്ത്യയിലെ ഒരു രൂപ ശ്രീലങ്കയിൽ ചെല്ലുകയാണെങ്കിലോ രണ്ട് രൂപ അറുപത്തെട്ട് പൈസയ്ക്ക് തുല്യമായ ശ്രീലങ്കൻ രൂപ വേണ്ടിവരും. അങ്ങനെയാണെങ്കിൽ ശ്രീലങ്കയിലെയും പാകിസ്ഥാനിലെയും പെട്രോൾ വില നമുക്ക് കൃത്യമായിട്ട് കിട്ടും. പാകിസ്ഥാനിൽ ഒരു ലിറ്റർ പെട്രോളിൻ്റെ വില നൂറ്റി പന്ത്രണ്ട് രൂപ എൺപത് പൈസയാണ്. ശ്രീലങ്കയിൽ ഒരു ലിറ്റർ പെട്രോളിൻ്റെ വില നൂറ്റി നാല് രൂപയാണ്. ഈ വസ്തുതകൾ മറച്ചു വച്ചിട്ടാണ് പാകിസ്ഥാനിൽ വിലക്കുറവാണ്, ശ്രീലങ്കയിൽ വിലക്കുറവാണ് എന്ന് പറയുന്നത്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അമേരിക്കയെക്കുറിച്ച് പറയാം. എന്താ അമേരിക്കയെക്കുറിച്ച് ആരും പറയാത്തത്? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പരിപ്പ് വട കിട്ടണമെങ്കിൽ പത്ത് രൂപയാണ്. എന്നാൽ ഇതേ പരിപ്പ് വട അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ ആ പരിപ്പ് വട മേടിക്കുമ്പോൾ രണ്ട് ഡോളറാണ്. അപ്പോൾ പറയാം, നമുക്കിവിടെ പത്ത് രൂപ ഭയങ്കര വിലയാണ്, അമേരിക്കയിൽ വെറും രണ്ട് ഡോളറേ ഉള്ളൂ. വെറും രണ്ട് ഡോളർ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നയാളിന് എന്ത് തോന്നും? ഏതാണ്ട് രണ്ട് രൂപയ്ക്ക് തുല്യമാണെന്ന് തോന്നും. ഒരു ഡോളർ എത്ര രൂപയാണെന്ന് മനസ്സിലാക്കുന്നവരല്ലേ ഇതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് രൂപ എൺപത് പൈസയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ പരിപ്പുവടയുടെ യഥാർത്ഥ വില കിട്ടും. ഈ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടാണ് പാകിസ്ഥാനിൽ പെട്രോൾ വില കുറവാണ്, ശ്രീലങ്കയിൽ പെട്രോൾ വില കുറവാണ്, ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ കുറവാണ്, ഇന്ത്യയിൽ ഭയങ്കര കൂടുതലാണ് എന്ന് പറയുന്നത്. അപ്പോൾ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാതെയുള്ള കള്ളപ്രചരണമാണ് ചുറ്റും നടക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ ഞാൻ ഈ കണക്ക് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിയിലെ കണക്കാണ്. ഈ കണക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴേക്കും ഈ വിലയിൽ മാറ്റം വരും. അപ്പോൾ നിങ്ങൾ അതാത് ദിവസം എന്നാണോ എന്നെ കേൾക്കുന്നത് ആ ദിവസത്തേത് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഞാൻ പറഞ്ഞ കണക്കുകളിൽ ചില ചില്ലറ പൈസകളുടെ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള വസ്തുതകൾ സത്യസന്ധമായി ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ ഒരു ചാനലുകാരും അനുവദിക്കാറില്ല. പറയാൻ തുടങ്ങുമ്പോൾ അവർ തടസ്സം പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പത്രക്കാരും തുറന്നെഴുതാറില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ വേദികളിലും കേൾക്കാറുമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ വസ്തുത നിങ്ങളോട് തുറന്ന് സംവദിക്കണം എന്ന് ആഗ്രഹം തോന്നിയത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊരു പഠനം നടത്തൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അതാത് ദിവസത്തെ അപ്ഡേഷനോടുകൂടി സ്വയം കണ്ടെത്താൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കും. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ഉൾക്കാഴ്ച സ്വന്തമായി ഡെവലപ്പ് ചെയ്യാൻ അത് സഹായിക്കുകയും ചെയ്യും. എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും നമസ്കാരം.